മുത്തശ്ശി ഒരു കഥ പറഞ്ഞു തരാമോ? ഞങ്ങൾ ആംബുലൻസ് ഉണ്ടാക്കി, പക്ഷെ മനുഷ്യർക്ക് വേണ്ടി എന്തെങ്കിലും ഉണ്ടാക്കിയോ? ഇപ്പൊ ഒരു മുത്തശ്ശി. എടാ സുധാകര, നീ ഭ്രാന്തെടുത്ത് എങ്ങോട്ടാണ് ഓടി പോകുന്നത്?
അമ്മച്ചി, ചാനലിൽ പ്രധാനമന്ത്രിയുടെ ലൈവ് തള്ളെന്ന് വെച്ചാ അങ്ങനെ എന്തോ തള്ളാ തള്ളുന്നേ.
അയാൾ എന്തോന്നാണ് ഈ തള്ളുന്നത്?
കർഷകരുടെ കടം എഴുതി തള്ളൂന്ന് തള്ളിയിട്ട് വല്ലതും തള്ളിയോ? ഭീകരാക്രമണം ഇല്ലാതാക്കൂന്ന് പറഞ്ഞിട്ട് വല്ലതും നടന്ന? അതും പോട്ട്, എല്ലാ പൗരന്റെ അക്കൗണ്ടിലും പതിനഞ്ച് ലക്ഷം വരുമെന്ന് പറഞ്ഞിട്ട് വല്ല വെണ്ടയ്ക്കും വന്നോ? ഒരു കുന്തവും വന്നില്ല. പുറം രാജ്യത്ത് ഇപ്പൊ കൊണ്ടുവരുമെന്ന് പറഞ്ഞ് എന്നിട്ട് എവിടെ? അമ്മച്ചിക്ക് ഏതാ അമ്മച്ചി അക്കൗണ്ട്?
S B I.
അമ്മച്ചിയുടെ അക്കൗണ്ടിൽ നിന്ന് എസ് ബി ഐ മാസം ഏഴ് രൂപ പിടിക്കുന്നുണ്ട്. അത് അമ്മച്ചി അറിയുന്നുണ്ടോ?
ഏഴ് രൂപയല്ലേ, അതങ്ങ് പോട്ട് മക്കളെ.
അമ്പത്തിയെട്ട് കോടി കസ്റ്റമേഴ്സിന്റെ കയ്യിൽ നിന്ന് ഏഴ് രൂപ വെച്ച് പിടിച്ചപ്പോ എത്രയായി അമ്മച്ചി? വല്ലതും അറിയാമോ?
ആ, അത് ശരി തന്നല്ലേ സുധാകര. എടാ, നീ സഞ്ചി കൊണ്ട് എങ്ങോട്ടാടാ പോകുന്നത്?
രണ്ട് മാസത്തേക്കുള്ള വീട്ടു സാധനം മേടിക്കാൻ വേണ്ടി പോവുക. ആരെങ്കിലും ഒന്ന് തുമ്മുന്നത് നോക്കിയിരിക്കുവോ കുറെ കള്ളന്മാര് ഹർത്താൽ നടത്താൻ.
ഈ പ്രാവശ്യം മുത്തശ്ശി എന്താ ശബരിമലയിലേക്ക് പോകാത്തത്? നാമജപം എന്നും പറഞ്ഞ് കൊറേ കള്ളന്മാര് അവിടെ വെട്ടാനും കുത്താനും ഒക്കെ ഇരിക്കല്ലേ. പിന്നെ അങ്ങോട്ട് പോയിട്ട് എന്തിനാ മക്കളെ? എന്റെ ഒരു രാജാവ് ഉണ്ടായിരുന്നു, ധീരനും നീതിമാനും സത്യസന്ധനും ഇരട്ടച്ചങ്കനുമായ ഒരു രാജാവ്. വിദ്യാഭ്യാസം, ആരോഗ്യം, ക്രമസമാധാനം താറുമാറായി കിടന്ന മുഴുവനും അദ്ദേഹം ശരിയാക്കി. രാജ്യം അഴിമതി രഹിതമാക്കി. ഇനിയും ഇദ്ദേഹം ഭരിച്ചാൽ എല്ലാം ശരിയാക്കുമെന്ന് ഭയന്ന ക്ഷുദ്രജീവികൾ കുടില തന്ത്രവുമായി പടയ്ക്കൊരുങ്ങി.
ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴേ വേറെ വല്ല പണിക്ക് പോകേണ്ടി വരുമെന്നാ തോന്നുന്നേ.
എന്ത് ചെയ്യാനാണോ, ഇപ്പൊ തന്നെ വടക്കും തെക്കുമുള്ളവർ പലരും താമരക്കുളത്തിൽ ചാടിയില്ലേ?
അത് ശരിയാ, താമരക്കുളത്തിൽ ചാടിയവരൊക്കെ താമരയുടെ
എന്ത് പറയാനാണെന്ന് മേലിന്ന് വിളിച്ചു പറഞ്ഞാൽ ഞമ്മക്ക് മാറ്റാതിരിക്കാൻ പറ്റുമോ?
കഷ്ടം, മുകളിൽ മുതലാളിമാരെല്ലാം ഉള്ളതുകൊണ്ട് സ്വന്തമായിട്ട് തീരുമാനം എടുക്കാൻ പറ്റുന്നില്ലല്ലേ? ബംഗാളിനെക്കാട്ടും കഷ്ടം തന്നെയല്ലേ നിങ്ങളെ പാർട്ടിക്കാരന്മാരുടെ അവസ്ഥ. അതാരുടെ ആ വട്ടി പിടിച്ച് ഓടുന്നത്?
അയ്യോ, അതറിയില്ലേ, വയനാട്ടിൽ പോസ്റ്റർ വരെ ഒട്ടിച്ച് മത്സരിക്കാൻ നിന്ന സ്ഥാനാർത്ഥിയാ. അവസാനം മണ്ണും ചാരിയുന്ന പെണ്ണും കൊണ്ട് പോയെന്ന് പറഞ്ഞല്ല, ഡൽഹിയിൽ നിന്ന് വന്ന ഒരു അളിയൻ സ്ഥാനവും കൊണ്ടങ്ങ് പോയി. അന്ന് തുടങ്ങിയ ഭ്രാന്ത.
എന്തു പറ്റി ഓസി? ആസിഡ് കുടിച്ചതുപോലെ വരുന്നു.
എന്തു പറയാനാടോ, മഷയിട്ട് നോക്കിയിട്ട് പോലും തുള്ളി പോലും ഇല്ലല്ലോടോ. ഒരു കഷ്ണം അഴിമതി പോലും ഈ സർക്കാരിനെതിരെ കണ്ടുപിടിക്കാൻ. പിന്നെ എന്തു വെച്ച് എതിർക്കും? ചക്കരക്കുടത്തിൽ കൈയിട്ടിട്ടും ഈ പിണറായിക്കും കൂട്ടർക്കും എങ്ങനെയാ നക്കാതിരിക്കാനാകുന്നത്? സോളാർ ഭഗവാന്മാര് പോലും സമ്മതിച്ചു പോകും. ആ എങ്ങനെ ആട്ടിക്കൊണ്ടിരിക്കാനേ പറ്റൂ അടുത്ത അസംബ്ലി ഇലക്ഷനിലും.
ഒന്നും പറയണ്ട, ഞങ്ങൾക്ക് മനസ്സിലായി.
എന്റെ ഒരു തലവിധി, മണ്ടയില്ലാത്ത ഹൈക്കമാൻഡും ഒരു പഴം വിഴുങ്ങി പ്രതിപക്ഷ നേതാവും, ഇലക്ഷൻ എന്ന് കേട്ടാൽ അറിയാതെ മുള്ളിപ്പോകുന്ന ഒരു കെ പി സി സി പ്രസിഡന്റും. തക്ക സമയത്ത് ആന്ധ്രയിലേക്ക് മുങ്ങാൻ തോന്നിയത് വളരെ നന്നായി.
ഇവിടെ ആരാ പഴം പുഴുങ്ങുന്നത്? ഒരെണ്ണം എനിക്കും
പുഴുങ്ങി തരുന്നുണ്ട്. ഇപ്പോഴല്ല, റിസൾട്ട് വരുന്നതിന്റെ അന്ന്. അന്ന് ഈ പാർട്ടിയിൽ ആരെങ്കിലുമൊക്കെ കാണുവോ ആവോ?
കണ്ടു തന്നെ അറിയണം ഉമ്മച്ച. വീട്ടിൽ നിന്നാണെന്ന് തോന്നുന്നു. ഹലോ
ദേ ചേട്ടാ, വരുമ്പോഴേ ഫെയർ ആൻഡ് ലവ്ലി വാങ്ങാൻ മറക്കല്ലേ, എങ്കിലേ നാളെ നിങ്ങൾക്ക് ഇട്ടോണ്ടാൻ പറ്റൂ. ഇവിടെ ഉള്ളതെല്ലാം തീർന്നു.
അപ്പൊ താൻ ഇപ്പോഴും ഈ ഫെയർ ആൻഡ് ലവ്ലിയൊക്കെ ഇടാറുണ്ട് അല്ലേ?
പിന്നെ ചേട്ടനുള്ള ഉച്ചഭക്ഷണം ഇന്ദിരാഭവനിലാണോ എത്തിക്കേണ്ടത്, അതോ ബി ജെ പി ഓഫീസിലാണോ എത്തിക്കേണ്ടത്? എന്താന്ന് വെച്ചാ ഒരു ഉറപ്പ് പറയണം കേട്ടോ ചേട്ടാ.
ഓ, അങ്ങ് വന്ന് നാട്ടുകാർക്ക് മാത്രമല്ല വീട്ടുകാർക്കും നല്ല വിശ്വാസം. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. തന്റെ ചില പെരുമാറ്റവും പ്രസ്താവനകളും കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോ അങ്ങനെയേ തോന്നൂ.
ഒന്നും വേണ്ടായിരുന്നു അല്ലേ?
ജനങ്ങൾക്കും അങ്ങനെ തോന്നിയത് കൊണ്ടാണ് പാർട്ടിക്ക് ഈ ഗതി വന്നത്. ഈ പാർട്ടിക്ക് ഇതെന്ത് പറ്റി? ചിലയിടത്ത് സീറ്റ് തർക്കം, ചിലയിടത്ത് ഗ്രൂപ്പ് വഴക്ക്. ഒരു ശരാശരി കോൺഗ്രസ്സുകാരന്റെ ഉള്ളിലെ വർഗീയത പുറത്തെടുത്താൽ ഏതാണ്ട് ഇത്രത്തോളം വരും. അത് മതി അവനെ ഒരു സംഖ്യയാക്കാൻ. വലിയ സംഖ്യ. വില കൊടുക്കേണ്ടി വരും, വലിയ വില.
ഈ പോക്ക് പോയാൽ കോൺഗ്രസ് പാർട്ടി മൊത്തത്തിൽ
ഓ, ഫോണിന് വരെ കാര്യങ്ങൾ മനസ്സിലായി.
നമ്മുടെ ഒരവസ്ഥ.
അവസ്ഥയല്ലടോ, ദുരവസ്ഥ.
ഓ, എത്തിയല്ലോ. ഇനി നമ്മുടെ കാര്യം പൂർത്തിയായി.
പ്രായമായില്ലേ അച്ചുമാമ, ഇനി കുറച്ചൊന്ന് വിശ്രമിച്ചുകൂടെ?
എന്റെ പാർട്ടിയുടെ ഏതാവശ്യത്തിനും ഞാൻ വരും, ഊണുപിളർന്നും വരും.
തൂണ് പിളർക്കുന്ന സമയത്ത് പാർട്ടി പിളർത്തി വരുമോ? അങ്ങനെ വന്നാൽ അച്ചുമാമന് ഞങ്ങളൊരു താക്കോൽ സ്ഥാനം തരും.
ആ വെള്ളമങ്ങ് വാങ്ങി വെച്ചേര് പോരെ രമേശ. പദവിക്ക് വേണ്ടി പാർട്ടി മാറാനേ ഞാൻ കോൺഗ്രസ് അല്ല, കോൺഗ്രസ് അല്ല, കമ്മ്യൂണിസ്റ്റാണ്. ചങ്കിൽ ചെങ്കൊടി ഏന്തി നടക്കുന്ന കമ്മ്യൂണിസ്റ്റ്.
അതെ മാമ, ഞങ്ങളുടെ മുഖത്തേക്കൊന്ന് സൂക്ഷിച്ചു നോക്കിക്കേ, എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
നിങ്ങൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് നോക്കാതെ തന്നെ അറിയാമല്ലോ, കംപ്ലീറ്റ് കുഴപ്പമാ.
എന്തു കുഴപ്പം?
നിലപാടില്ലായ്മ. ഏതെങ്കിലും ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് ഉറച്ച ഒരു നിലപാടുണ്ടോ? ശബരിമല വിഷയത്തിൽ എന്തായിരുന്നു കെ പി എസ് സിയുടെ നിലപാട്?
കെ പി എസ് സി അല്ല, കെ പി സി സി.
ഒരു വിധത്തിൽ പറഞ്ഞാൽ രണ്ടുപേരും കളിക്കുന്നത് നാടകം തന്നെ. എടോ, ദേ വരുന്നു തന്റെ എല്ലാം എല്ലാമായ സോളാർ സിസ്റ്റം.
ദേ ചുമ്മാ നിൽക്കുക.
നിനക്കിനി മൈലാഞ്ചിയും കൂടെ ഇട്ടു തരാം ഞാൻ.
ദേ സോളാറിന്റെ മണിയറയിൽ ലൈറ്റ് വിട്ട് ഞാൻ കാത്തിരിക്കുക. എന്നാ ചേട്ടാ നമ്മുടെ നിക്കാഹ്?
ഇതിനെ ഇങ്ങനെയിട്ട് കഷ്ടപ്പെടുത്താതെ ഒന്ന് കെട്ടിക്കൂടെ?
ഇത്തവണ നമ്മുടെ കയ്യിൽ ഭരണം വന്നാൽ നിന്നെ ഞാൻ കെട്ടിയിരിക്കും.
ആ, അപ്പൊ നിക്കാഹ് നടന്നതുപോലെ തന്നെ.
എവിടെ പോകുന്നു?
എന്തായാലും ഭരണം നിങ്ങൾക്ക് കിട്ടുമെന്ന് യാതൊരു ഉറപ്പുമില്ല. ഇനി ഈ സോളാർ വേറെ എവിടെയെങ്കിലും വെക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ.
ഇത്രയും വെച്ചത് പോരെ?
ഇനി വെട്ടം കിട്ടാനായി സോളാറുണ്ട് നാടു മുഴുവൻ വൈദ്യുതിയോ ഇനിയില്ലേലും ഇത് കണ്ടോ സോളാർ. പകൽ പോലെ വെട്ടവുമുണ്ട്, കറണ്ട് ബില്ലടയ്ക്കുവാൻ പേടിക്കണ്ട കേട്ടോ, ഫ്രീയായി വൈദ്യുതി കിട്ടാൻ വാങ്ങിടു ഇതിലൊരെണ്ണം.
മറ്റാരെങ്കിലും പണിതിട്ടുള്ള എയർപോർട്ട്, പാലം, റോഡ് ഉദ്ഘാടനം ചെയ്യാനുണ്ടോ? ഉദ്ഘാടനം ചെയ്യാനുണ്ടോ?
മോദിജി വരുന്നുണ്ട്, എല്ലാവരും വഴിമാറിക്കോളൂ.
വഴി മാത്രമല്ല, മൊത്തത്തിൽ നാറിയിരിക്കുക.
ഇത് നമുക്ക് കിട്ടിയ ഒരു ഗോൾഡൻ ചാൻസ് ആണ്. മോദിജിക്ക് കേരളത്തിൽ വന്നാൽ എന്തെങ്കിലുമൊക്കെ അങ്ങ് ഉദ്ഘാടനം ചെയ്യണം, അല്ലെങ്കിൽ രണ്ട് കല്ലെങ്കിലും ഇടണം.
അത്യാവശ്യത്തിനിടുന്നുണ്ടല്ലോ പാവങ്ങളുടെ കഞ്ഞിയിൽ. പക്ഷേ മോദിജി എല്ലാ പാവപ്പെട്ടവർക്കും കക്കൂസ് നൽകിയില്ലേ? ഈ വയറ്റിലോട്ട് എന്തെങ്കിലും ചെന്നാലല്ലേടോ കക്കൂസിന്റെ ആവശ്യം. നിത്യോപയോഗ സാധനങ്ങൾക്കൊക്കെ ഈ വില. കണ്ണടച്ച് തുറന്നാൽ പെട്രോളിന്റെയും ഡീസലിന്റെയും വില കൂടിക്കൊണ്ടേയിരിക്കുന്നു.
പെട്രോളിന് വില കൂടിയത് കൊണ്ട് പെട്രോൾ ഒഴിച്ചുള്ള ആത്മഹത്യ കുറഞ്ഞില്ലേ?
പക്ഷേ കർഷക ആത്മഹത്യ കൂടിക്കൂടി. നോട്ടു നിരോധനം കൊണ്ടുവന്ന് കള്ളപ്പണം പിടിച്ചില്ലേ?
അതെ, കള്ളപ്പണം വെളുപ്പിച്ചു എന്ന് പറയുന്നതാ ശരി.
ആ മറ്റേ പതിനഞ്ച് ലക്ഷം ഉണ്ടല്ലോ, ഇതുവരെ കിട്ടിയില്ല, കിട്ടിയില്ല. അതൊക്കെ ടി വിയിൽ വന്നിരുന്നല്ലോ. ലേ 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 ലോ ലോ ലേ.
നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും മോദിജി പാവങ്ങളുടെ നേതാവാണ്.
അതെ അതെ, പഞ്ചപാവങ്ങളായിട്ടുള്ള അംബാനിയുടെയും അദാനിയുടെയും മോദിയുടെയും ഒക്കെ നേതാവ്. अंबानी का ओमन पुत्र हमारा प्रधानमंत्री मोदी जी आ रहा है।
ഹോ,
അംബാനിയുടെ അനുമതിയില്ലാതെ നിലത്ത് നിൽക്കാത്ത ദേശാടന പക്ഷി എന്തിന്റെയെങ്കിലുമൊക്കെ വില കൂട്ടാനായിരിക്കും വരുന്നത്.
मेरा प्यारा देशवासियों,
ഹം തും ഏക് മണ്ഡൽ മേ ബന്ദ് ഹോ.
ഓസി മാത്രമല്ല, ഞാനും ബന്ധുവാണ്.
ലാൽ സലാം.
मेरा प्यारा देशवासियों,
അതായത് അദ്ദേഹം പറയുന്നത് എന്താണെന്ന് വെച്ചാല്, താൻ കിടന്ന് ബുദ്ധിമുട്ടുണ്ടോ, അങ്ങേര് വാ തുറന്നാലേ ജനങ്ങൾക്കറിയാം എന്തോ എട്ടിന്റെ പണി വരുന്നുണ്ടെന്ന്.
मेरा प्यारा देशवासियों, मैं मैं चाय कलाकारन है।
അത് സത്യം. എല്ലാം ഊറ്റിവിറ്റ് അഞ്ചു വർഷം കൊണ്ട് ഇന്ത്യയെ തേയിലച്ചണ്ടി പോലെയാക്കിയ എന്റെ പൊന്ന് ചായക്കടക്കാരാ, തന്റെ ചായയിൽ മധുരമില്ല, ഇല്ല, ഇല്ല.
ഒരുപക്ഷെ നിങ്ങൾ അറിഞ്ഞു കാണും, ബഹിരാകാശത്തുള്ള ഉപഗ്രഹത്തെ ഞങ്ങൾ റോക്കറ്റ് ഉപയോഗിച്ച് ആക്രമിച്ച കാര്യം. അത് ഞങ്ങളുടെ നേട്ടമാണ്.
പൊന്നു മോദി സാറേ, ഈ ശക്തി മിസൈലിന്റെ ചർച്ച തുടങ്ങിയത് രണ്ടായിരത്തി ഏഴിലാണ്. ഇത് വികസിപ്പിച്ചെടുത്തത് രണ്ടായിരത്തി പത്തിൽ. ഈ മിസൈൽ വിക്ഷേപണത്തിന് തയ്യാറായത് രണ്ടായിരത്തി പതിനൊന്നിൽ. ഇപ്പൊ വേറൊന്നും കയ്യിലില്ലാത്തോണ്ട് ഈ മിസൈൽ എടുത്ത് അങ്ങോട്ട് പരീക്ഷിച്ചിട്ട് ഇത് മോദി സാർ ഉണ്ടാക്കിയതാണെന്ന് പറഞ്ഞാൽ വെള്ളം തൊടാതെ വിഴുങ്ങാൻ ഞങ്ങൾക്ക് ഇത്തിരി ബുദ്ധിമുട്ടുണ്ട് സാറേ. സഹോദരി ഒന്ന് പോ, സഹോദരി ഒന്ന് പോ.
അയ്യോ, എനിക്ക് കൊച്ചിന് ഫീസ് അടയ്ക്കാൻ പോണോ?
ചേച്ചി ഒന്ന് വാ ചേച്ചി.
അയ്യോ, ഞാൻ പച്ചക്കറി വാങ്ങിക്കാൻ പോട്ടെ.
അമ്മച്ചി ഒന്ന് വാ അമ്മ, അമ്മച്ചി.
അയ്യോ, എനിക്ക് ചന്തയിൽ പോയി മീൻ വാങ്ങിക്കണം കേട്ടാ.
ആരെങ്കിലും ഒന്ന് കൊളുത്തി സഹായിക്കും.
അയ്യോ, ഞാൻ റേഷൻ കടയിൽ പോവാ.
പ്ലീസ് ഒന്ന് വരീ.
ഞാൻ തൊഴിലുറപ്പിന് പോകാനുള്ളതാണ്, എനിക്കിവിടെ കളിച്ചോണ്ടിരിക്കാനുള്ള നേരമൊന്നുമില്ല.
ഒരു അഞ്ചു മിനിറ്റ്.
ദേ ഞങ്ങളൊന്നും വരുന്നില്ല കേട്ടോ.
ആയിയേ, ക്യാ ചൽ രഹാ ഹേ?
അത് ഈ ജ്യോതി തെളിയിക്കാൻ വനിതകൾ ആരും വരുന്നില്ല, അതുകൊണ്ട് അവരെ നിർബന്ധിച്ച് കൊണ്ടുവരുന്നതാണ്.
എന്റെ പൊന്ന് ചേട്ടാ, എക്സ്റേയും സ്കാനിങ്ങും ഒക്കെ എത്രത്തോളം കുറയ്ക്കാമോ അത്രത്തോളം കുറച്ചു തരാം. ഒന്ന് വാ ചേട്ടാ. ചേട്ടാ ചേട്ടാ ഒന്ന് വന്നേ ചേട്ടാ. ഡയാലിസിസിനൊക്കെ വെറും പതിനായിരം രൂപയുള്ളന്നേ. അമ്മച്ചി അമ്മച്ചി, ഈ ഷുഗറും കൊളസ്ട്രോളും ഒക്കെ ഡിസ്കൗണ്ടിൽ ചെക്ക് ചെയ്ത് തരാം. ഒന്ന് വന്നേ അമ്മച്ചി. ചേട്ടനെ കണ്ടാ തന്നെ അറിയാം കിഡ്നിക്ക് പ്രോബ്ലം ഉണ്ടല്ലേ. ദേ ഇപ്പൊ ചെക്ക് ചെയ്താലേ ആയുഷ്കാലം മുഴുവനും ജീവിച്ചിരിക്കാം.
മോദിയണ്ണ, ഇതൊക്കെ കണ്ട് അന്തം വിട്ട് നിൽക്കുകയായിരിക്കും അല്ലേ, എന്തോന്നൊന്നും അറിയാതെ. ഇതേ ഇവിടുത്തെ പ്രൈവറ്റ് ഹോസ്പിറ്റലിലെ ഡോക്ടർമാരാ. അങ്ങോട്ടൊന്നും ഇപ്പൊ രോഗികൾ പോകാറില്ല. കാരണം ഇവിടുത്തെ സർക്കാർ ആശുപത്രികളും മെഡിക്കൽ കോളേജുകളും എല്ലാം ഹൈടെക് ആയി. നോക്കണ്ട മോദി സാറേ, ഇത് റെസിഡൻഷ്യൽ സ്കൂളിലെ പിള്ളേരൊന്നുമല്ല, ഇവിടുത്തെ സർക്കാർ സ്കൂളിലെ പിള്ളേരാ. മക്കളെ, നമ്മുടെ സർക്കാർ നിങ്ങൾക്ക് എന്തൊക്കെയാണ് തരുന്നതെന്ന് എണ്ണി എണ്ണി മോദി അങ്കിളിനോടൊന്ന് പറഞ്ഞു കൊടുത്തേ.
മോദിയങ്കിൾ, ഞങ്ങളുടെ സർക്കാർ ഞങ്ങൾക്ക് സൗജന്യമായി കൈത്തറിയുടെ യൂണിഫോം തരുന്നുണ്ടല്ലോ.
ഞങ്ങളുടെ സർക്കാർ അധ്യയന വർഷം തുടങ്ങും മുമ്പ് തന്നെ പാഠപുസ്തകങ്ങൾ ഞങ്ങളുടെ കയ്യിൽ എത്തിക്കാറുണ്ട്.
ഇവിടുത്തെ ഏത് വലിയ പ്രൈവറ്റ് സ്കൂളിനേക്കാളും കിടപിടിക്കുന്ന ക്ലാസ് മുറികൾ, ലാബുകൾ, ലൈബ്രറികൾ എല്ലാം തന്നെ ഹൈടെക് ആക്കി.
അല്ല, ഇത് ആരായി നിൽക്കുന്നത്? നമ്മുടെ മുൻ മുഖ്യമന്ത്രി ഓസി സാറല്ലേ? ഈ മഹാൻ ഭരിച്ചിരുന്ന സമയത്തെ കഴിഞ്ഞ വർഷം കിട്ടാനുള്ള പുസ്തകം ഈ വർഷം പോലും കിട്ടില്ലായിരുന്നു. അത്ര ദയനീയ അവസ്ഥയായിരുന്നു. എന്റെ പൊന്ന് സാറേ, കണ്ടോ പിള്ളേർ സ്കൂളിൽ പോണ പോക്ക് കണ്ടോ?
ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഈ ഇലക്ഷനിൽ ഞങ്ങൾ തന്നെ ജയിക്കും.
ഒന്നും പറയണ്ട, ഞങ്ങൾ
നിങ്ങളല്ല, ഞങ്ങളാണ് ഭക്തർക്കൊപ്പം നിന്നത്.
അല്ല, ഞങ്ങൾ.
അല്ല, ഞങ്ങൾ.
ഞങ്ങളാണ്.
അല്ല, ഞങ്ങൾ.
അരെ ഭായ് ഓർ ബഹനോ, എനിക്ക് ഉഗാണ്ട വരെ ഒന്ന് പോകാനുണ്ട്. അരെ ക്യാ ഹേ? എന്താണിത്?
ജി, ഇതാണ് വനിതാ മതിൽ. ഇത് കടന്നു പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
ഇത്രയ്ക്ക് ശക്തമായിട്ട് മതിൽ കെട്ടാൻ നിങ്ങളുടെ സർക്കാർ ഇവിടെ എന്താണ് ചെയ്തത്?
ഒരായിരം കാര്യങ്ങളുണ്ട്, ചിലത് പറയാം. ഈ നാട്ടിൽ വെള്ളപ്പൊക്കം വന്നപ്പോൾ എല്ലാ വകുപ്പുകളെയും ഏകോപിപ്പിച്ച് പുനരധിവാസ നടപടികൾ കൈക്കൊണ്ടു. കേന്ദ്ര സഹായത്തിന് കാത്തു നിൽക്കാതെ ഇതുവരെ ചെലവഴിച്ചത് അയ്യായിരം കോടി രൂപ. തൊഴിലുറപ്പ് പദ്ധതിയിൽ വിതരണം ചെയ്തത് അഞ്ഞൂറ്റി അൻപത്തി ഒൻപത് കോടി രൂപ. എഴുന്നൂറ്റി അൻപത്തി ഒമ്പത് കോടി രൂപ ഉടൻ. ഓഖിക്ക് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ലഭിച്ചത് നൂറ്റിയെട്ട് കോടി രൂപ. കണ്ണൂര് അന്താരാഷ്ട്ര വിമാനത്താവളം തുറന്നു. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖ പദ്ധതി ആദ്യഘട്ടം രണ്ടായിരത്തി ഇരുപതിൽ പൂർത്തിയാവും. ഒരു ലക്ഷത്തിലേറെ പുതിയ തൊഴിലവസരം. പ്രവാസിയുടെ മൃതദേഹം സൗജന്യമായി നാട്ടിലെത്തിക്കാനും പദ്ധതി. പട്ടികജാതി വികസനത്തിന് ആദ്യ രണ്ട് വർഷം ഇരുപത്തി മൂവായിരത്തി എണ്ണൂറ്റി ഒന്ന് വീടുകൾ നൽകി. ടൂറിസത്തിന് മുന്നൂറ് കോടി രൂപയുടെ പദ്ധതി. പ്രവൃത്തികൾ പുരോഗമിക്കുകയാണേ. നഴ്സിംഗ് ഉൾപ്പെടെയുള്ള ഇരുപത്തിയാറ് മേഖലകളിൽ വേതനം വർദ്ധിപ്പിച്ചു. പൊതുവിദ്യാഭ്യാസ രംഗത്ത് നാൽപ്പത്തി അയ്യായിരം ക്ലാസ് മുറികൾ ഹൈടെക് ആക്കി. ടെക്നോ പാർക്കിൽ നാനൂറ് കമ്പനികൾ, അയ്യായിരം പേർക്ക് നേരിട്ട് ജോലി. പ്രവാസി പെൻഷൻ അഞ്ഞൂറ് രൂപയിൽ നിന്ന് രണ്ടായിരം രൂപയാക്കി.
നിങ്ങള് മതങ്ങളിലേക്ക് ചുരുങ്ങുമ്പോ ഞങ്ങള് മനുഷ്യരിലേക്ക് പടരും.
பார்க்கத்தானே போற இந்த காளியோட ஆட்டத்தை.
നിങ്ങൾ എന്താണ് ധരിച്ചു വെച്ചിരിക്കുന്നത് എന്ന് എനിക്കറിയില്ല. പക്ഷേ വർഗീയ വിഷം ചീറ്റുന്നവർക്കും അഴിമതി വീരന്മാർക്കും ഈ പ്രബുദ്ധ കേരളത്തിൽ ഇടമില്ല. പ്രളയം വന്നപ്പോ അകന്ന് മാറി നിന്നവരാണ് മലകയറ്റത്തിന്റെ പേരില് വർഗീയത വളർത്താനായിട്ട് കൈകോർത്തത്. നിങ്ങളുടെയൊക്കെ തനിനിറം ഇന്നാട്ടിലെ ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. അതൊക്കെ ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോ നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും.
കഷ്ണം കഷ്ണമായി നാടിനെ കോർപ്പറേറ്റുകൾക്ക് തൂക്കി വിൽക്കുമ്പോഴും നാൽക്കാലികളുടെ പേരിൽ പാവം ജനങ്ങളെ തല്ലിക്കൊല്ലുമ്പോഴും കമാന്നു മിണ്ടാത്തവർ ഇടതുപക്ഷത്തിനെതിരെ ഒത്തുകൂടുന്നതിൽ യാതൊരു തെറ്റുമില്ല. കാരണം നന്മയ്ക്കെതിരെ പട നയിക്കുവാൻ തിന്മയുടെ ശക്തികളേറെ ഉണ്ടല്ലോ.
ഏതൊക്കെ ക്ഷുദ്രശക്തികൾ ഒത്തുചേർന്നാലും ഈ പ്രസ്ഥാനത്തെ തകർക്കാൻ കഴിയില്ല. ഒരു പൊതുസമൂഹത്തിന്റെ നല്ല മാറ്റങ്ങൾക്ക് വേണ്ടിയിട്ടാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം എന്നും പ്രവർത്തിക്കുന്നത്. ആ പ്രവർത്തനത്തില് ഞങ്ങൾക്ക് ഒരുപാട് വേദനകൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. ഒരുപാട് സഖാക്കളുടെ ജീവൻ നഷ്ടപ്പെടേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. എങ്കിലും ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർ ഞങ്ങളുടെ കർമ്മമണ്ഡലത്തിൽ നിന്നും ഒരിക്കലും പിറകോട്ട് പോയിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് പൊതുസമൂഹം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ എപ്പോഴും ഹൃദയപക്ഷമാക്കുന്നതും. അത് ഈ നാട്ടിലെ ജനങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുമുണ്ട്. ഇവിടെ വർഗീയത വീഴും, വികസനം വാഴും. ഇത് കേരളമാണ്.
ഒരു സ്ഥാനാർത്ഥിയെ നിർത്താൻ പോലും തമ്മിൽ തല്ലുന്ന നിങ്ങൾക്ക് ചരിത്രത്തിൽ പോലും ഇനി സ്ഥാനമില്ല.
അപ്പോ ഞങ്ങളുടെ കാര്യം
എന്തൊക്കെ പറഞ്ഞാലും
നിങ്ങൾ ഈ പറയുന്ന നിങ്ങളുടെ നേതാവ് ഒരു അക്രമ രാഷ്ട്രീയക്കാരനല്ലേ?
അക്രമരാഷ്ട്രീയക്കാരൻ. നാടിന്റെ സമാധാനം തകർക്കാൻ ശ്രമിക്കുന്നവർക്കെതിരെ പ്രതികരിക്കുന്നവരെ നിങ്ങൾ അക്രമരാഷ്ട്രീയക്കാരൻ എന്ന് വേണമെങ്കിൽ വിളിച്ചേക്കാം. വർഗീയവാദികളെ ചെറുത്തു തോൽപ്പിച്ച് നാടിന്റെ മതേതരത്വത്തെ കാത്തു സൂക്ഷിക്കാൻ ശ്രമിക്കുന്നവരെ നിങ്ങൾക്ക് അക്രമരാഷ്ട്രീയക്കാരൻ എന്ന് വിളിക്കാം. തങ്ങളെ ആക്രമിക്കാൻ വരുന്നവരിൽ നിന്ന് സ്വന്തം പാർട്ടി പ്രവർത്തകരെ ഒരു കോട്ട പോലെ കാക്കുന്നവരെയും നിങ്ങൾക്ക് വേണമെങ്കിൽ അക്രമരാഷ്ട്രീയക്കാരൻ എന്ന് വിളിക്കാം.
എടോ, ഒരു തിരുവോണ ദിവസം ഭാര്യയുടെയും മക്കളുടെയും കൺമുൻപിലിട്ട് തുണ്ട തുണ്ടമായി വെട്ടിക്കൂട്ടിയിട്ടും മുറി കൂടി എഴുന്നേറ്റ് വന്നതാണ് നിങ്ങളീ പറയുന്ന അക്രമ രാഷ്ട്രീയക്കാരൻ. ജീവിക്കുന്ന ഒരു രക്തസാക്ഷിയെ പോലെ സ്വന്തം ഇഷ്ടത്തിന് വഴങ്ങാത്ത ശരീരവുമായിട്ട് നിങ്ങളുടെ കൺമുൻപിൽ അടിപതറാതെ അയാളിപ്പോൾ നിൽക്കുന്നത് എങ്ങനെയാണ് എന്ന് നിങ്ങൾക്കറിയോ? അത് അയാളൊരു കമ്മ്യൂണിസ്റ്റ് ആയതുകൊണ്ടാണ്. അത് അയാളൊരു സഖാവായതുകൊണ്ടാണോ? അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഏത് കള്ളപ്രചാരണത്തെയും വടകരയിലെ ഈ ജനങ്ങൾ തിരിച്ചറിയുക തന്നെ ചെയ്യും. അക്രമരാഷ്ട്രീയക്കാരൻ എന്ന് നിങ്ങൾ വിളിക്കുന്ന ഈ സഖാവ് അദ്ദേഹത്തിന്റെ നാൽപ്പത്തിയേഴാമത്തെ വയസ്സ് വരെ ഭക്ഷണം വാരി കഴിച്ചുകൊണ്ടിരുന്നത് അദ്ദേഹത്തിന്റെ വലത് കൈ കൊണ്ടാണ്. ആ വലത് കൈ ഇല്ലാണ്ടാക്കിയത് ആരാണ്? ആ വലത് കൈയുടെ ബലം ഇടതുവശത്തിരിക്കുന്ന ഹൃദയത്തിനാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് പി ജയരാജൻ നമുക്ക് മുന്നിൽ ജീവിക്കുന്നത്. നിങ്ങളെ ആരെങ്കിലും ആക്രമിക്കാൻ വരുമ്പോൾ ഒരു കോട്ട പോലെ വളഞ്ഞു നിന്ന് അതിനെ ചെറുത്തുകൊണ്ട് നിങ്ങളെ സംരക്ഷിക്കുന്നത് കൊണ്ടാണ് ഞങ്ങളെയൊക്കെ കമ്മ്യൂണിസ്റ്റുകാരെന്ന് വിളിക്കുന്നത്. ഈ അവസരത്തിൽ വടകരയിലെ ജനങ്ങളോട് എനിക്ക് പറയാനായിട്ടുള്ളത്, നമ്മുടെ സ്ഥാനാർത്ഥി പി ജയരാജനെ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ രേഖപ്പെടുത്തി വൻപിച്ച ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണം എന്നാണ്.
തകതാരോ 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 തകതാരോ. മുമ്പ് ചുഴറ്റി വരമ്പു മുറിച്ച് നമ്മളുദിച്ചൊന്നു വിതച്ച് വരിയെല്ലാം ഒത്തുപിടിച്ച താളം ദേവും പാട്ടെറിയ തകതാളം ദേവും പാട്ടെറിയാം. തകതാരോ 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 തകതാരോ. എരിവേനൽ തീയെറിയുമ്പോൾ മഴ പെയ്യുന്നൊരു മരമുണ്ടേ. എരിവേനൽ തീയെറിയുമ്പോൾ മഴ പെയ്യുന്നൊരു മരമുണ്ടേ. കനലെരിയും കഥ പറയുന്നൊരു സമരമരത്തിൻ ചൂടുണ്ടേ. കനലെരിയും കഥ പറയുന്നൊരു സമരമരത്തിൻ ചൂടുണ്ടേ. തകതാരോ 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 തകതാരോ.
കഥ തീർന്നോ മുത്തശ്ശി? ദേ കുട്ടികളെ, വയസ്സായ മുത്തശ്ശൻ.
നിങ്ങൾ ഇങ്ങനെ ഇട്ട് കഷ്ടപ്പെടുത്തല്ലേ? എല്ലാരും അകത്തൊന്ന് ചായ കുടിച്ചേ. നമ്മുടെ സർക്കാരിന്റെ നേട്ടങ്ങളെ കുറിച്ച് പറഞ്ഞ ഇന്നൊന്നും തീരില്ല മക്കളെ. നിങ്ങൾക്കറിയാമോ, മത്സ്യത്തൊഴിലാളികളെ പോലീസ് സേനയിൽ എടുക്കുമെന്ന് പറഞ്ഞിട്ട് എടുത്തു. രാജ്യത്തെ തന്നെ രണ്ടാമത്തെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് ഇവിടെ സ്ഥാപിച്ചു. മരുന്നുകളുടെ നിർമ്മാണം സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള കമ്പനികളെ ഏൽപ്പിച്ചു. പിന്നെ നമ്മുടെ പ്രിയപ്പെട്ട ജയരാജൻ സഖാവിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന I R P C ഇവിടെ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് അറിയോ? എന്തൊക്കെയാ അമ്മേ?
ഞാൻ പറഞ്ഞു തരാം മോളെ. ആരുമില്ലാതെ ഒറ്റയ്ക്കായി പോയ രോഗികളെയും അപകടത്തിൽപ്പെട്ടവരെയും ഏറ്റെടുക്കുന്നു. കിടപ്പിലായിപ്പോയ രോഗികളുടെ പൂർണ്ണമായിട്ടുള്ള പരിപാലനം ഏറ്റെടുക്കുന്നു. അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് പണ്ട് നമ്മുടെ നാട്ടിൽ വസൂരി പടർന്നു പിടിച്ചപ്പോഴേ നമ്മുടെ സഖാവ് കൃഷ്ണപിള്ളയുടെ നേതൃത്വത്തിൽ നമ്മുടെ പാർട്ടിക്കാർ അതിനെ തുടച്ചു നീക്കാനായിട്ട് മുന്നിട്ടിറങ്ങി. കാലാകാലങ്ങളിലുള്ള ആ ജാഗ്രത കൊണ്ടാണ് ഇപ്പൊ വന്ന നിപ്പയെ നമുക്ക് നിഷ്പ്രയാസം തുളച്ചു മാറ്റാൻ പറ്റിയത്. പിന്നെ മോളെ, പണ്ടെങ്ങോ മറഞ്ഞുപോയ നമ്മുടെ പുഴകളും കുളങ്ങളൊക്കെ നമ്മുടെ സർക്കാർ വീണ്ടെടുത്തുകൊണ്ടിരിക്കുകയാണ്. യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് മുടങ്ങിക്കിടന്നിരുന്ന ക്ഷേമ പെൻഷനുകൾ എൽ ഡി എഫ് സർക്കാരിന്റെ കാലത്ത് കൊടുത്തു തുടങ്ങി. ഇന്ത്യയിലെ പൊരുതുന്ന യുവജന പ്രസ്ഥാനമായ ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ എല്ലാ ജില്ലാ ആശുപത്രികളിലും മെഡിക്കൽ കോളേജുകളിലും നടത്തിവരുന്ന ഭക്ഷണ വിതരണ പദ്ധതി വയറെരിയുന്നവരുടെ മിഴി നിറയാതിരിക്കാൻ. ഇതൊന്നും ഈ മിഴി കൊണ്ട് എന്റെ അമ്മ കാണുന്നില്ലേ?
എടാ സുധാകരാ, നീ അറിഞ്ഞാടാ നമ്മുടെ തെങ്ങുകയറ്റക്കാരൻ രമണന്റെ മോള് ബാർബർ ഷോപ്പ് ഇട്ടേക്കണ സുരേഷിന്റെ കൂടെ ഒളിച്ചോടിപ്പോയടാ.
എന്റെ പൊന്നമ്മച്ചി ഒന്ന് പതുക്കെ പറ. ഏതെങ്കിലും കോൺഗ്രസ്സുകാരന്മാരെ സംഖ്യകളെ കേട്ടാ ഉടനെ എടുത്തു പിടിച്ചോണ്ട് ഇങ്ങോട്ട് വരും. എന്തിനാണെന്നറിയോ? നാട്ടിലെവിടെയെങ്കിലും ഗർഭം ഉണ്ടായാലോ ആരെങ്കിലുമൊക്കെ ആരെങ്കിലും കൂടെ ഒളിച്ചോടി പോയോ ചെയ്താല് അത് മൊത്തം ചെയ്തത് സി പി എമ്മുകാരാണെന്ന് പറഞ്ഞു വരുത്താൻ നടക്കുന്ന കുറെ ക്ഷുദ്ര ജീവികളുണ്ട് അമ്മച്ചി ഇവിടെ. അമ്മേ, അമ്മയ്ക്കറിയോ, ബീഫ് നിരോധിക്കണം ബീഫ് നിരോധിക്കണം എന്ന് ഈ സംഘികൾ കിടന്ന് മുറവിളി കൂട്ടുന്നുണ്ടല്ലോ. ലോകത്തെ ഏറ്റവും കൂടുതൽ ബീഫ് കയറ്റുമതി ചെയ്യുന്ന രാജ്യമായ ഇന്ത്യ. ഒരു ഗോമാതാവും കള്ളത്തരവും. എന്റെ പൊന്നമ്മച്ചി, എവരിങ്ങനെ തുടർന്നാൽ കുറച്ചു നാൾ കഴിയുമ്പോ അംബാനിക്കോ അദാനിക്കോ ഒക്കെ മൊത്തം എഴുതി അങ്ങ് കൊടുക്കും. ആകാശവും കടലും വരെ ഇവർ എഴുതി വിറ്റു. അമ്മച്ചി, ഈ ചുവന്ന മണ്ണിൽ നമുക്ക് എപ്പോഴും രക്ഷ ഈ ചുവപ്പ് മാത്രമാണ്. മനസ്സിലായോ?
എന്റെ മക്കളെ, ഇടതുപക്ഷം എന്ന് പറയുന്നത് ജനപക്ഷമാ, ജനപക്ഷം എന്ന് പറയുന്നത് ഹൃദയപക്ഷമാ. ലാൽ സലാം മക്കളെ, ലാൽ സലാം.
ചോര വീണ മണ്ണിൽ നിന്നുയർന്നു വന്ന പൂമരം ചേതനയിൽ നൂറു നൂറു പൂക്കളായി പൊലിക്കവേ. നോക്കുവിൻ സഖാക്കളെ, നമ്മൾ വന്ന വീതിയിൽ ആയിരങ്ങൾ ചോര കൊണ്ടെഴുതി വച്ച വാക്കുകൾ.
ദൃശ്യ ഡിവൈഎഫ്ഐ ന്യൂമാഹി യൂണിറ്റ്.